വന്യമൃഗശല്യത്തെ നേരിടാൻ വേണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വേണ്ട ഇടപെടൽ നടത്തണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടത്താൻ സർക്കാരും ജനപ്രതിനിധികളും തയ്യാറാകണം. പട്ടയ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കണം. കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കർഷകരെ കൈപിടിച്ചുയർത്തുന്ന നടപടികൾ ഉണ്ടാകണമെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. കട്ടപ്പനയിൽ ഇൻഫാം രജത ജൂബിലി സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് മെത്രാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
മനുഷ്യരുടെ ജീവനെടുക്കുന്ന, മനുഷ്യരെ വല്ലാതെ അവരുടെ കൃഷിഭൂമികളെ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളുടെ ശല്യം, അതിനെ നിയമത്തിന്റെ സാങ്കേതിക കുരുക്കുകൾ പറഞ്ഞിട്ട് പലതരത്തിലും നിസ്സഹായത പാലിക്കുന്ന വിധം നിശബ്ദരാകുന്ന സംവിധാനങ്ങളെ നമുക്കിനി സ്വീകരിക്കാനായിട്ട് പറ്റുകയില്ല. അത് ഗൗരവമായ രീതിയിൽ എടുക്കേണ്ട വിഷയമാണ്. ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തിയും സംസ്ഥാന സർക്കാരിന്റെ തന്നെ സഹകരണത്തോടുകൂടി കേന്ദ്ര സർക്കാരിനോട് തന്നെ ഈ കാര്യത്തിൽ ശക്തമായ രീതിയിൽ ആവശ്യപ്പെടാനും ഒക്കെ നമുക്ക് സാധിക്കണം. നിയമനിർമ്മാണത്തിലൂടെ തന്നെ ചില കാര്യങ്ങൾക്ക് മാറ്റം വരേണ്ടതുണ്ട് എന്ന കാര്യം സത്യമാണ്. അതുപോലെ നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ തന്നെ നിയമാനുസൃതമായി തന്നെ ചെയ്യാവുന്ന പല കാര്യങ്ങളിലും നമുക്കിനി അലംഭാവം കൂടാതെ അത് മുൻപോട്ട് ചെയ്യാനായിട്ട് സാധിക്കണം. ഇവിടെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ഈ കാട്ടുമൃഗങ്ങളെ അങ്ങനെയുള്ള ക്ഷുദ്രജീവികളെയൊക്കെ വെടിവെക്കാനുള്ള സാധ്യത. ക്ഷുദ്ര